Mikkus വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു കറ്റാർവാഴയും കൊണ്ടൊരു മുഖത്ത് തേക്കാനുള്ള ഒരു ഫേഷ്യലാണ് ഉണ്ടാക്കുന്നത്. അതായത് കറ്റാർവാഴ ക്രീം. അപ്പോൾ അതിനായിട്ട് ഞാൻ നാച്ചുറലായിട്ട് കറ്റാർവാഴയുടെ ക്രീം എങ്ങനെ ഉണ്ടാക്കുകയെന്നാണ്. അതിന് ഞാൻ തുളസി പറിക്കാൻ വന്നതാണ്. അപ്പോൾ ഞാൻ കുറച്ച് തുളസി പറിക്കുന്നുണ്ട്. അപ്പോൾ തുളസിയൊക്കെ നമുക്കറിയാലോ, എല്ലാത്തിനും ഇപ്പോൾ എണ്ണ കാച്ചുന്നതാണെങ്കിലും മറ്റുള്ള എന്ത് കാര്യങ്ങൾക്കാണെങ്കിലും ഒരു പനി വന്നാലടക്കം തുളസി നല്ലതാണ്. അപ്പോൾ ഔഷധ ഗുണമുള്ള ഒരു ചെടി തന്നെയാണ് തുളസി. അതേപോലെ നമുക്കിനി വേണ്ടത് ആര്യവേപ്പാണ്. ആര്യവേപ്പിൻ്റെ ഇല, അതായത് നീം ലീഫ് എന്ന് പറയും, അതാണ് നമുക്കിതിൻ്റെ കൂടെ ഈ തുളസിയുടെ കൂടെ ചേർക്കാനുള്ളത്. ആര്യവേപ്പ് എല്ലാവർക്കും അറിയായിരിക്കാം, അതും ഒരു ഔഷധ ഗുണമുള്ള ഒരു സാധനം തന്നെയാണ്. ഇത് മുഖത്തായാലും തലയിലായാലും ഈ ഉള്ളിലേക്ക് കഴിക്കാനായാലും ഏറ്റവും നല്ലതാണ് ഈ ആര്യവേപ്പ്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഇല എടുത്തിട്ട് പിന്നെ കറ്റാർവാഴയുടെ ജെല്ലും കൂടി കൂട്ടിയിട്ടാണ് ഞാൻ ഈ ക്രീം ഉണ്ടാക്കുന്നത്. അപ്പോൾ ആര്യ കറ്റാർവാഴ ജെല്ല്, അപ്പോൾ കറ്റാർവാഴ പറിക്കാൻ വേണ്ടിയിട്ട് പോയതാണ് ഞാൻ. അതിൻ്റെ ഒരു തണ്ട് എടുക്കുന്നുള്ളൂ. കാരണം ഞാൻ നാളെ ഇതിൻ്റെ ജെല്ല് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അന്ന് കൂടുതൽ കറ്റാർവാഴ തണ്ട് എടുത്ത് കൊടുത്തിട്ടുണ്ട് എണ്ണ കാച്ചുമ്പോൾ. അപ്പോൾ ഞാൻ ഒരുപാട് തണ്ടന്ന് എടുത്തുകൊണ്ട് അതൊന്ന് കുറച്ച് ജെല്ല് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഫ്രിഡ്ജിൽ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇന്നിപ്പോൾ ഞാനൊരു വീഡിയോയ്ക്ക് വേണ്ടി മാത്രമാണ് ഒരു തണ്ട് മാത്രം എടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ തണ്ടിനൊരു എല്ലാവർക്കും ഇതിൻ്റെ ഒരു മഞ്ഞ വെള്ളമുണ്ട് ഇതിൽ വരാൻ തണ്ട് കട്ട് ചെയ്യുമ്പോൾ. അത് മുഖത്ത് തട്ടിയിട്ട് ചിലവർക്ക് അലർജി ഉണ്ടാക്കും. അപ്പോൾ അലർജി ഉള്ളവരത് ശ്രദ്ധിക്കണം, അതിൻ്റെ ആ മഞ്ഞ വെള്ളം ഫുള്ളായിട്ട് കളയാൻ നോക്കണം. ഇത് ഞാൻ അന്ന് ഉണ്ടാക്കിയ ഒരുപാട് ജെല്ല് എനിക്ക് കിട്ടി കറ്റാർവാഴയിൽ നിന്ന്. അത് ഞാൻ കുറച്ച് ഞാൻ ഫേഷ്യ മുഖത്ത് ഇതാക്കാൻ വേണ്ടി അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ബാക്കി എണ്ണ കാച്ചും ചെയ്തു. അന്ന് കുറേ എടുത്തായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഈ ഒരു ഫേഷ്യലിന് വേണ്ടിയിട്ടുള്ള ഇതുണ്ടാക്കാൻ വേണ്ടി മാത്രമുള്ളതാണ് ഞാൻ എടുക്കണത്. അപ്പോൾ എല്ലാവരും ഇതേപോലെ കറ്റാർവാഴയൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഇതേപോലെയൊക്കെ ഒന്ന് പരീക്ഷിക്കണം. നമ്മൾ വെറുതെ കടയിൽ നിന്ന് വാങ്ങുന്നും വേണ്ട അതൊന്നും. ഇനി ഞാൻ മുറിച്ച് കൊണ്ടുവന്ന ആ കറ്റാർവാഴ തണ്ട് കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലൊന്ന് ഇറക്കി വെക്കുന്നുണ്ട്. കാരണം അതിലേക്ക് അതെല്ലാം ഇറങ്ങിക്കോളും. ഒരു പത്ത് മിനിറ്റ് വെച്ചാൽ മതി. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊരു ടിഷ്യൂ എടുത്തിട്ട് തുടച്ചെടുക്കണം. അപ്പോൾ അതിനോടൊപ്പം ഞാൻ കുറച്ച് കൂവപ്പൊടി, അതായത് ആരോ റൂട്ടിൻ്റെ പൗഡർ ഉണ്ടല്ലോ, നമ്മൾ കൂവ പായസം വെക്കാനൊക്കെ എടുക്കുന്ന കൂവപ്പൊടി ഒരു അര ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഈ കറ്റാർവാഴയുടെ ഈ ജെല്ല് ഉപയോഗിച്ചിട്ട് നമുക്കൊന്ന് ലൂസാക്കി എടുക്കാം. ഇനി അതൊരു കുറച്ച് വെള്ളമാക്കി എടുത്താലും വേണ്ടിയില്ല. ഞാൻ ഒരുപാട് ദിവസത്തിന് എടുക്കുന്നില്ല. വെള്ളം ചേർക്കാതിരിക്കുകയാണ് നല്ലത്. കുറേ ദിവസം വെക്കുകയാണെങ്കിൽ നമ്മൾ വെള്ളത്തിൻ്റെ അംശത്തിൽ പെടാതിരിക്കുകയാണ് നല്ലത്. അപ്പോൾ ഞാൻ ഈ കറ്റാർവാഴ നല്ലോണം ഒരു ടിഷ്യൂ വെച്ചിട്ട് അതിലത്തെ എല്ലാ ആ മഞ്ഞക്കറയൊക്കെ ഒന്ന് കളയാൻ വേണ്ടിയിട്ട് തുടച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം തുടച്ചെടുത്ത് ഒന്ന് വൃത്തിയാക്കിയിട്ട് അതിൻ്റെ ജെല്ലൊക്കെ പുറത്തേക്ക് എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. ഞാനിപ്പോൾ ഈ ഒരു തണ്ടിൽ നിന്നുള്ള ജെല്ല് മാത്രമേ എടുക്കുന്നുള്ളൂ.
നന്നായി ഇതിൻ്റെ വെള്ളത്തിൻ്റെ അംശമൊക്കെ കളഞ്ഞ് അതിൻ്റെ ആ ജെല്ല് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയും കിട്ടിയിട്ടുണ്ട്. ആ ഒരു തണ്ടിൽ നിന്ന് കിട്ടിയ ജെല്ലാണത്, കറ്റാർവാഴയുടെ. ഇത് മിക്സിയിലിട്ടിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കാം. ഈ കറ്റാർവാഴയുടെ ഈ ജെല്ല് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ ഈ ആര്യവേപ്പിൻ്റെ ഇലയും തുളസി ഇലയും കൂടെ മിക്സിയിലിട്ട് നന്നായി ഒന്ന് അരച്ചെടുത്തിട്ട് അതിൻ്റെ നീരും കൂടെ നമുക്ക് എടുക്കണം. വെള്ളം ചേർക്കാതെയാണ് അരയ്ക്കുന്നത്. എന്നിട്ട് രണ്ടും കൂടെ ഒന്ന് അരിച്ചെടുക്കാം. അതിലേക്ക് നമ്മളുടെ കൂവപ്പൊടി നമ്മളെടുത്ത് വെച്ചിട്ടുണ്ട്, അത് കലക്കി വെച്ചിട്ടുണ്ട്. അതും കൂട്ടിയിട്ട് നമുക്കൊന്ന് ചൂടാക്കി എടുക്കാം. ഒരുപാട് തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് പെട്ടെന്ന് നമുക്കതിങ്ങനെ ഒരു പാകമായിട്ട് ഒരു ഫേ ക്രീമിൻ്റെ രൂപത്തിൽ കിട്ടും. ആ സമയത്ത് നമുക്ക് സ്റ്റവ് ഓഫാക്കിയിട്ട് നമുക്ക് അത് തണുത്ത് കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ നമുക്ക് ഫ്രീസറിൽ വെച്ച് കട്ടയാക്കിയിട്ട് നമുക്കത് ഉപയോഗിക്കാം. ചെറിയൊരു ബോട്ടിൽ, ഗ്ലാസ് ബോട്ടിലാക്കി വെച്ചാൽ മതി. അപ്പോൾ ഞാനത് ഇത് വളരെ കുറച്ചേ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഈ കളറ് കിട്ടിയത് നമ്മൾ ആ ഇലയുടെ കളറാണത്, തുളസിയുടെയും പിന്നെ ആര്യവേപ്പിൻ്റെയും കളറാണത്. കറ്റാർ വാഴ ഇതിൻ്റെ എല്ലാം കൂടെ കളറായപ്പോഴാണ് ഇങ്ങനത്തെ ഒരു കടും പച്ച കളറ് കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മളിതിൽ ഒഴിക്കുന്നത് ഒരു വിറ്റാമിൻ ഇ ടാബ്ലറ്റാണ്. വിറ്റാമിൻ ഇ ടാബ്ലറ്റ് എന്ന് പറഞ്ഞാൽ അതെല്ലാവരും ഉള്ളിലേക്ക് കഴിക്കുന്നതാണ്. അതിനൊന്നും ഒരു ഒരു കേടും വരാത്തൊരു വിറ്റാമിൻ ടാബ്ലറ്റാണത്. അപ്പോൾ അത് നമുക്ക് മുഖത്ത് തേച്ചുകൊണ്ടോ തലയിൽ തേച്ചുകൊണ്ടോ ഒന്നും ഒരു കുഴപ്പവും വരില്ല. അപ്പോൾ തലയിലും ഇപ്പോൾ ഇത് ഉപയോഗിക്കുക. കാരണം ചെറിയ കുരുക്കളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആര്യവേപ്പ് നല്ല ഔഷധമാണ്. അപ്പോൾ അത് തലയിൽ ഉപയോഗിക്കുക. കറ്റാർവാഴയാണല്ലോ കൂടെ ഉള്ളത്. അപ്പോൾ ഈ ടാബ്ലറ്റ് ഞാൻ ഇതിൽ പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു പാത്രത്തിലാക്കി വെച്ച് ഫ്രീസ് ചെയ്തിട്ട് നമുക്ക് വേണ്ടതൊരു ടീസ്പൂൺ വെച്ച് എടുത്ത് നമുക്ക് ബാക്കി അടച്ച് വെച്ച് നമുക്കത് ദിവസവും മുഖത്ത് തേക്കണമെങ്കിൽ മുഖത്ത് തേക്കാം, അല്ല ആഴ്ചയിൽ ഒരിക്കലാണെങ്കിൽ അങ്ങനെ തേക്കാം. ഇതെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം.